മാതങ്കാരാദി പീഠോപരിലസിതം സേവ്യമാനാം സുരൈഖ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടുതന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാവരും ഉത്രാടത്തിൻ്റെ തിരക്കിലായിരിക്കും. നാളെ തിരുവോണമാണ്. ഇന്നിവിടെ നമ്മൾ വിചിന്തനം ചെയ്യുന്നത് വീടിൻ്റെ തെക്ക് വശത്തെ ചില വസ്തുക്കൾ ഒരിക്കലും വെച്ച് പിടിപ്പിക്കരുത്. വീട് മുടിഞ്ഞു പോകും. കാലൻ വരും, മക്കൾക്ക് ദോഷഫലങ്ങൾ ഉണ്ടാകും. വാസ്തുപ്രകാരം കാലൻ്റെ ദൃഷ്ടി പതിയരുത്. യമദിക്കാണ് തെക്ക്. അതുകൊണ്ട് തെക്ക് ഭാഗത്ത് ഇതൊന്നും വയ്ക്കരുത്. ഒന്നാമതായിട്ട് തെക്ക് ദിക്കിൽ വിറക് കൂട്ടി വയ്ക്കരുത്. ജനൽ കൂടെ നോക്കിയാലും വാതിൽ കൂടെ നോക്കിയാലും തെക്ക് വിറക് കാണാൻ ഇട വരരുത്. പട്ടടയ്ക്ക് തുല്യമാണ് വിറക് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാണുന്നത്. അവിടുന്ന് മാറ്റണം. വിറക് അവിടെ വെച്ചാൽ എന്നും മാനസികമായിട്ടുള്ള സങ്കടങ്ങൾക്ക് ഇട വരുത്തും. രണ്ട്, തെക്ക് കിഴക്ക് മൂല, അതായത് അഗ്നികോണിൽ വാട്ടർ ടാപ്പോ പൈപ്പോ വാട്ടർ ടാങ്കോ വരരുത്. വിപരീത ഫലത്തെ തരും. ദോഷ അനുഭവങ്ങൾ വളരെ കൂടിയിരിക്കും. മൂന്നാമതായി തെക്ക് പടിഞ്ഞാറ് മൂല, അതായത് കന്നിമൂലയിൽ കക്കൂസ് ടാങ്ക് വയ്ക്കരുത്. കിണർ അവിടുന്ന് ഒഴിവാക്കണം. തുളസി കന്നിമൂലയിൽ വെച്ച് വളർത്തരുത്. തനിയെ വന്നതാണെങ്കിൽ പറിച്ച് കളയണം. നമ്മൾ അലമാര വെച്ചിരിക്കുന്ന നമ്മുടെ മുറിക്കകത്ത് തെക്കോട്ട് തുറക്കരുത്. തെക്കോട്ട് തുറന്നാൽ എന്നും ദാരിദ്ര്യമാണ്, ദോഷമാണ്. വടക്കോട്ട് ഭാഗ്യമാണ്. തെക്ക് ദിക്കിൽ പുളിമരം ഉണ്ടോ? തെക്ക് ഭാഗത്താണെങ്കിൽ നല്ല ഫലമാണ്. തെക്ക് പടിഞ്ഞാറ് ആണെങ്കിൽ വളർത്തരുത്. തെക്ക് പടിഞ്ഞാറ് ആണെങ്കിൽ ദോഷമാണ്. അതുകൊണ്ട് പുളി ആ ദിക്കിലുണ്ടെങ്കിൽ വെട്ടിക്കളയാൻ മറക്കരുത്. പൂജാമുറി തെക്കോട്ട് തിരിച്ച്, പൂജാമുറിയിൽ തെക്കോട്ട് തിരിച്ച് വിഗ്രഹമോ ഫോട്ടോയോ വയ്ക്കരുത്. ദോഷം കൂടും. അടുത്തതായിട്ട് തെക്കോട്ട് തിരിഞ്ഞ് പാചകം ചെയ്താൽ വാസ്തുദോഷമാണ്, ഗതി പിടിക്കുകയില്ല. സ്റ്റൗ വയ്ക്കരുത്. തെക്കോട്ട് ജനലോ വാതിലോ വയ്ക്കരുത്. തെക്ക് വശത്തെ കുഴി എടുക്കരുത്, അതീവ ദോഷമാണ്. തെക്ക് ഭാഗം ഉയർന്നും വടക്ക് ഭാഗം താണും ഇരിക്കണം. ഇതുകൂടി മനസ്സിലായി ഇരിക്കണം. എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇതോടുകൂടി ഈ തെക്ക് ദിക്കിലുള്ള ദോഷവശങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്റെ പേര് കൃഷ്ണൻകുട്ടി ഗണകൻ എന്നാണ്. എന്റെ ജ്യോതിഷാലയത്തിന്റെ പേര് ശ്രീരാമകൃഷ്ണ ജ്യോതിഷാലയം എന്നാണ്. ഞാൻ താമസിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും മുഹൂർത്താദി വിഷയങ്ങളോ ജാതക വിഷയങ്ങളോ അതുപോലെ എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടിയ ഉപകാരങ്ങൾ, ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എന്റെ ഫോൺ നമ്പർ 99 47 54 21 79.